മലങ്കരയിലെ മാർത്തോമ നസ്രാണി സമുദായത്തിന്റെ ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അക്ഷീണം യത്നിക്കുകയും യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകത്തിന്റെ രചനയിലൂടെ മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും അതുല്യ സംഭാവനകൾ നൽകുകയും ചെയ്ത മഹാനായ ഗോവർണദോർ പാറേമാക്കൽ മാർത്തോമ കത്തനാരുടെ ഇരുന്നൂറ്റി തൊണ്ണൂറാം ജന്മദിനാഘോഷം ജന്മസ്ഥലമായ കടനാട്ടിൽ സമുചിതമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ പത്താം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാലാ രൂപതയുടെ മെത്രാനും സീറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനുമായ മാർ Joseph Kallarangatt, Kerala Council of Church chairman Alexios Mar Eusebios എന്നിവർ പങ്കെടുത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതുമാണെന്ന് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഭാചരിത്രത്തിലെ സഭാചരിത്ര നസ്രാണി സമുദായത്തിന്റെ ചരിത്രത്തിലെ സൂര്യ തേജസ്സാണ് ഗവർണർ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത്. കാരണം ആ കാലഘട്ടത്തിൽ അദ്ദേഹം സഭയുടെ ഐക്യത്തിന് വേണ്ടി സഹിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആ, നസ്രാണി സമുദായത്തിന് ആ, പ്രത്യേകം വായിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ആളാണ് അദ്ദേഹം. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് നീണ്ട പന്ത്രണ്ട് അതായത് എട്ട് വർഷത്തോളം ആ, റോമിലും പോർട്ടുഗലിലുമൊക്കെയായി പോയി അവിടെയുള്ള അധികാരികളൊക്കെ കണ്ട് അദ്ദേഹം തിരിച്ചു വരികയാണ് ചെയ്തത്.
പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, കടനാട് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ, രാമപുരം ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുമറം, ടോമി കല്ലാനി, ഷെവ ഉമ്മച്ചൻ വെങ്കടത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, ഫാദർ സിറിൽ തയ്യിൽ, സെന്നിച്ചൻ കുര്യൻ, ബിനു വള്ളംപുരയിടം, ബെന്നി ഈന്തനാക്കുന്നേൽ, തോമസ് കാവിൻപുറം തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.